നമസ്കാരം. Vattiyoorkavu M L A V K പ്രശാന്തും B J P councillor R ശ്രീലേഖയും തമ്മിലുള്ള ശാസ്തമംഗലത്തെ കോർപ്പറേഷൻ ഓഫീസ് തർക്കം പുതിയ തലത്തിലേക്ക്. കോർപ്പറേഷൻ ചുമതലപ്പെടുത്താതെ V K Prashanth M L എയുടെ ഓഫീസ് ഒഴിപ്പിക്കാൻ ശ്രീലേഖ ആവശ്യപ്പെട്ടതിലെ ചട്ടലംഘനം കാട്ടി അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് ഏതോ കമ്മി വക്കീൽ തനിക്കെതിരെ പരാതി നൽകിയെന്നും ഓലപ്പാമ്പ് കാട്ടി പേടിപ്പിക്കാൻ നോക്കിയാണെന്നും ശ്രീലേഖ പ്രതികരിച്ചിരുന്നു. ഇതിന് മറുപടിയുമായി അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് എത്തിയതോടെ ഇരുവരും തമ്മിലുള്ള വാക്പോര് മുറുകുകയാണ്. ശ്രീലേഖയെ അറസ്റ്റ് ചെയ്യണമെന്ന് താൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും നിയമപരമായ ചട്ടലംഘനങ്ങൾ ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. കോർപ്പറേഷൻ കൗൺസിലിന്റെ അനുമതിയില്ലാതെ ഹെൽത്ത് ഇൻസ്പെക്ടർ ഓഫീസിൽ അതിക്രമിച്ച് കയറി ബോർഡ് സ്ഥാപിച്ചത് കയ്യേറ്റമാണെന്നും അദ്ദേഹം ആരോപിക്കുന്നു. സ്വന്തം ചട്ടലംഘനങ്ങൾ മറയ്ക്കാനാണ് കൗൺസിലർ പരാതിയെ രാഷ്ട്രീയവൽക്കരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നവരെല്ലാം കമ്മ്യൂണിസ്റ്റുകാരല്ലെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ശ്രീലേഖയുടെ മുൻകാല നിലപാടുകളെയും ജയ്സിംഗ് രൂക്ഷമായി വിമർശിച്ചു. ശാസ്തമംഗലത്തെ കോർപ്പറേഷൻ കെട്ടിടത്തിലെ രണ്ട് മുറികളെ ചൊല്ലിയാണ് തർക്കം നിലനിൽക്കുന്നത്. എം എൽ എ ഓഫീസ് വർഷങ്ങളായി അവിടെ പ്രവർത്തിക്കുന്നുവെന്നും നിയമപരമായ നടപടിക്രമങ്ങൾ പാലിച്ചാണ് ഓഫീസ് പ്രവർത്തിക്കുന്നതെന്നുമാണ് പ്രശാന്തിന്റെ വാദം. എന്നാൽ മുൻപ് ഇടത് കൗൺസിലർ ഉപയോഗിച്ചിരുന്ന മുറി തന്റെ അവകാശമാണെന്നും എം എൽ എ ഓഫീസ് ഒഴിപ്പിക്കാൻ തനിക്ക് അധികാരമുണ്ടെന്നും ശ്രീലേഖയും വാദിക്കുന്നു. അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗിന്റെ മറുപടിയുടെ വിശദരൂപം ഇങ്ങനെ. കോർപ്പറേഷൻ വക കെട്ടിടത്തിലെ V K Prashanth M L എയുടെ ഓഫീസിൽ അതിക്രമിച്ചു കയറിയെന്ന് ആരോപിച്ച് താൻ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ കൗൺസിലർ ആർ ശ്രീലേഖയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടെന്ന പ്രചാരണം തെറ്റാണ്. കോർപ്പറേഷന്റെ അനുമതി വാങ്ങാതെയുള്ള ശാസ്തമംഗലം വാർഡ് കൗൺസിലറുടെ ചട്ടലംഘനമാണ് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയത്. ഇത് സംബന്ധിച്ച് ആർ ശ്രീലേഖയുടെ പ്രചരണം അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആർ ശ്രീലേഖയെ അറസ്റ്റ് ചെയ്ത് തുറങ്കിലടയ്ക്കണമെന്ന് പരാതിയിൽ ആവശ്യപ്പെട്ടില്ല. പരാതി അന്വേഷിക്കാൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറിയ നടപടിക്രമത്തിൽ ശ്രീലേഖ അസ്വസ്ഥപ്പെടേണ്ടതില്ല. മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്ന ആളുകൾ മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരല്ല. അന്യായങ്ങൾക്കെതിരെ സർക്കാരിൽ പരാതി നൽകുവാൻ മാത്രമേ പൗരന് കഴിയുകയുള്ളൂ. ഇതിനെ മുൻ I P S ഉദ്യോഗസ്ഥ കൂടിയായ ശ്രീലേഖ ഓലപ്പാമ്പായി ചിത്രീകരിക്കുന്നത് തെറ്റായ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാകും. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നത് നടത്തിയ ചട്ടലംഘനം മറയ്ക്കാൻ വേണ്ടിയാണ്. Thiruvananthapuram corporation Sasthamangalam health inspector കാര്യാലയം പ്രവർത്തിക്കുന്ന ശാസ്തമംഗലത്തെ കെട്ടിടത്തിലെ രണ്ട് മുറികളിൽ ഓരോന്ന് വീതം ഇടതുപക്ഷ എം എൽ എയും കൗൺസിലറും കൂടി മുമ്പ് രാഷ്ട്രീയ സ്വാധീനത്തിന്റെ അടിസ്ഥാനത്തിൽ മാനദണ്ഡങ്ങൾ പാലിക്കാതെ സ്വന്തമാക്കി. എം എൽ എമാർക്ക് ഓരോ വർഷവും അലവൻസ് അടക്കം ശമ്പളം വർദ്ധിപ്പിച്ച് നൽകിയിട്ടും വട്ടിയൂർക്കാവ് എം എൽ എയുടെ മണ്ഡല ഓഫീസിന്റെ തുച്ഛമായ വാടക തുകയിൽ യാതൊരു വർധനവും ഉണ്ടായിട്ടില്ല. കോർപ്പറേഷൻ കൗൺസിലർമാർക്ക് ഒരേ ആനുകൂല്യമാണ് നിയമപരമായിട്ടുള്ളത്. ഈ മാനദണ്ഡം ആര്യ രാജേന്ദ്രൻ മേയറായിരിക്കവേ അട്ടിമറിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ശാസ്തമംഗലത്തെ കോർപ്പറേഷൻ ഹെൽത്ത് ഇൻസ്പെക്ടർ കെട്ടിടത്തിൽ ഇടത് കൗൺസിലർക്ക് മറ്റ് അംഗങ്ങൾക്കില്ലാത്ത ഓഫീസ് സൗകര്യത്തിന് വഴിയൊരുങ്ങിയത്. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലയളവിലെ ഇടത് കൗൺസിലർക്ക് ശാസ്തമംഗലത്തെ ഓഫീസ് ഉണ്ടെങ്കിൽ അതിന്റെ പിന്തുടർച്ച തനിക്കുമുണ്ടെന്ന ശ്രീലേഖയുടെ വാദം തുല്യനീതിക്കും മാനദണ്ഡങ്ങൾക്കും എതിരാണ്. ശ്രീലേഖയ്ക്ക് ഓഫീസ് ശാസ്തമംഗലത്തെ കോർപ്പറേഷൻ കെട്ടിടത്തിൽ തുറക്കണമെങ്കിൽ കോർപ്പറേഷൻ കൗൺസിൽ കൂടി അനുമതി നൽകേണ്ടതുണ്ട്. അനുമതി കിട്ടുന്നതിന് മുമ്പ് കെട്ടിടത്തിൽ കയറി ബോർഡ് വെച്ച് ഓഫീസ് തുറന്നത് കയ്യേറ്റത്തിന്റെ ഭാഗമായിട്ടേ നിയമപരമായി കാണുവാൻ കഴിയുകയുള്ളൂ. നിയമന ഉത്തരവ് കാണിക്കാതെ ജോലിയിൽ പ്രവേശിച്ചതുപോലെയുള്ള നടപടിക്രമങ്ങൾ ജനസേവനത്തിൽ അപകടകരമായ സന്ദേശം സമൂഹത്തിൽ പകരും. V K Prashanth M L എയുടെ ഓഫീസ് ഒഴിപ്പിക്കാൻ ശ്രീലേഖയ്ക്ക് കോർപ്പറേഷൻ ചുമതല നൽകിയിട്ടില്ല. ഇത്തരം സാഹചര്യത്തിൽ എം എൽ എയുടെ ഓഫീസ് ഒഴിയുവാൻ ആവശ്യപ്പെട്ടത് ചട്ടലംഘനമാണ്. എം എൽ എ കോർപ്പറേഷൻ ഓഫീസിൽ നിന്ന് ഇറക്കണമെന്ന് കാണിച്ചോ തുച്ഛമായ തുകയിൽ എം എൽ എ ഓഫീസ് പ്രവർത്തിപ്പിച്ച് കോർപ്പറേഷന് നഷ്ടമുണ്ടാക്കിയതിനെതിരെയോ എവിടെയെങ്കിലും പരാതി നൽകിയതായി ശ്രീലേഖ ഇതുവരെ അവകാശപ്പെടുന്നില്ല.
ഇതിൽ നിന്ന് അഴിമതിക്കെതിരെയുള്ള പോരാട്ടമല്ല, വീട്ടിലെ സന്ദർശക ശല്യം ഒഴിവാക്കാൻ പേര് പ്രദർശിപ്പിച്ച് സൗജന്യമായി ഇരിക്കാൻ ഒരിടം എന്നതിനപ്പുറം ഒന്നുമില്ലെന്ന് തെളിയുന്നു. ഓഫീസ് തുടങ്ങുവാൻ അനുവാദം ശ്രീലേഖയ്ക്ക് ഇതുവരെ നൽകിയതായി കോർപ്പറേഷൻ സെക്രട്ടറി അവകാശപ്പെടുന്നില്ല. ഈ സാഹചര്യത്തിൽ ശ്രീലേഖ ശാസ്തമംഗലത്ത് കോർപ്പറേഷൻ കെട്ടിടത്തിൽ ഓഫീസ് തുറന്നതും ചട്ടലംഘനമാണ്. കഴിഞ്ഞ മുപ്പത്തിയൊന്നിന് ഓഫീസ് തുടങ്ങുവാനും എം എൽ എ ഓഫീസ് ഒഴിപ്പിക്കാനും ശ്രീലേഖയെ കോർപ്പറേഷൻ ചുമതലപ്പെടുത്തിയ രേഖയാണ് ആദ്യം ശ്രീലേഖ പുറത്തുവിടേണ്ടത്. ഇത് ചെയ്യാത്ത സാഹചര്യത്തിൽ ശ്രീലേഖയുടെ പ്രവൃത്തി ചട്ടലംഘനം തന്നെയെന്നാണ് ശ്രീലേഖയ്ക്ക് അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗിന്റെ മറുപടി. തന്റെ സഹപ്രവർത്തകരായ മറ്റു കൗൺസിലർമാർക്കില്ലാത്ത പ്രത്യേക ആനുകൂല്യം തനിക്കും വേണ്ടെന്നും തുല്യനീതി എല്ലാ അംഗങ്ങൾക്കും ഉറപ്പാക്കുന്നതുവരെ സൗജന്യ ഓഫീസ് വേണ്ടെന്ന് വെച്ച കോർപ്പറേഷന് വരുമാനം ലഭിക്കുന്ന വാടക കരാറിന് റൂം വിട്ടു നൽകിയാണ് ശ്രീലേഖ ചെയ്യേണ്ടത്. ജയിൽ സന്ദർശന വേളയിൽ മുഴുവൻ പ്രതികൾക്കും ജയിലിൽ കരിക്കിൻ വെള്ളം വാങ്ങിക്കൊടുക്കാതെ ജയിലിലുണ്ടായിരുന്ന സിനിമാ നടന്റെ ക്ഷീണം മാത്രം മാറ്റുവാൻ ശ്രമിച്ച് നിഷ്പക്ഷത കാണിക്കാതെ വിവാദമുണ്ടാക്കിയ തുല്യനീതിയുടെ ലംഘന ശൈലി പൊതുപ്രവർത്തന രംഗത്ത് ഓടില്ലെന്നും കുളത്തൂർ ജയ്സിംഗ് വിമർശിച്ചു. കോർപ്പറേഷന്റെ എല്ലാ കൗൺസിലർമാർക്കും കോർപ്പറേഷൻ കെട്ടിടത്തിൽ സൗജന്യമായി ഓഫീസ് തുറക്കാൻ അനുവദിക്കാത്ത സാഹചര്യത്തിൽ അംഗങ്ങൾക്ക് തുല്യനീതി ഉറപ്പാക്കാൻ ശാസ്തമംഗലം കോർപ്പറേഷൻ കെട്ടിടത്തിൽ നിന്ന് ശ്രീലേഖയെ ഒഴിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് തിരുവനന്തപുരം കോർപ്പറേഷൻ സെക്രട്ടറിക്കും കത്ത് നൽകിയിട്ടുള്ളത്. അതേസമയം ശാസ്തമംഗലത്തെ ഓഫീസിൽ M L A V K പ്രശാന്തിന്റെ name ബോർഡിന് തൊട്ടുമുകളിൽ r sreelekha സ്വന്തം നെയിം ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തു. ഓഫീസിന്റെ ഉടമസ്ഥാവകാശത്തെ ചൊല്ലി പ്രശാന്തുമായി നിലനിൽക്കുന്ന തർക്കങ്ങൾക്കിടയിലാണ് ഈ സംഭവം. ബോർഡ് സ്ഥാപിക്കുന്നതിന്റെ ചിത്രങ്ങൾ ശ്രീലേഖ തന്നെയാണ് തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവച്ചത്.